ഗൈസ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങളുടെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് ടൈം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു അടുത്തുള്ളൊരു ബെല്ലൈക്കൻ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ ഫസ്റ്റ് തന്നെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും, ഇല്ല? അപ്പോൾ നിങ്ങൾക്ക് ബെല്ലടി ശബ്ദം അടിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഫോണിൽ ഇങ്ങനെ വന്ന് കിടക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കോൾ വീഡിയോസൊക്കെ ആവശ്യമുള്ളവർ മാത്രം എന്റെ നമ്പറിൽ മെസ്സേജ് അയക്കുക. വെറുതെ മെസ്സേജ് അയക്കരുത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പിന് വേണ്ടി മെസ്സേജ് വിടാം. അപ്പോൾ നമ്പർ ഞാൻ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്, six two three five zero three eight five nine seven. അതൊരു നമ്പർ. രണ്ടാമത്തെ number double eight nine one four nine four zero one two, രണ്ടാമത്തെ നമ്പർ. ഈ രണ്ട് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പം ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാമെന്നാണ്. താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുക്കേണ്ട ഒരു കാര്യം. താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ. പിന്നെ യൂട്യൂബിൽ മെമ്പർഷിപ്പ് അവൈലബിൾ അവൈലബിൾ ആണ്. അത് താല്പര്യം ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടമുള്ള അനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പറയാമെന്ന് വെച്ചാൽ, നിങ്ങൾ thanks പറയാറുണ്ടോ? Thanks പറയാറുണ്ടോ? സോ നല്ല ഭംഗിയായിട്ടൊരു കാര്യം ഒരാൾ ചെയ്തു തരുമ്പോൾ നമ്മൾ ടാക്സ് thanks പറയണ്ടേ? അപ്പോൾ അത് അത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അതവർ പറയാൻ മടിക്കുന്ന ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അവർ അവരുടെ കാര്യം കഴിഞ്ഞ് അവരങ്ങോട്ട് ഔട്ടായി പോകുന്നു. അപ്പോൾ നിങ്ങൾ ഭാര്യമാരാണിത് കേൾക്കുന്നതെങ്കിൽ നിങ്ങളിത് thanks പറഞ്ഞിട്ടുണ്ട് എപ്പോഴെങ്കിലും ഹസ്ബൻഡിനോട്? ഓ, ഇന്ന് അടിപൊളിയായിരുന്നു, ഇത് അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ thanks എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെ ഒന്ന് ഇടയ്ക്കൊന്ന് പറഞ്ഞു നോക്കണത് നല്ലതാണ്, അല്ലേ? അപ്പോൾ എന്താ പറയുക, ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണറിനൊരു എൻകറേജ്മെന്റ് ആവും. അത് ഭയങ്കര എന്താ പറയുക, നല്ലൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളെപ്പോഴെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്തോളൂ. അപ്പോൾ ഞാൻ thanks പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ചില സമയത്ത് എനിക്ക് പറയാൻ തോന്നിയിട്ടുമുണ്ട്. പക്ഷേ ഇനിയും ഇതുപോലെ തന്നെ എന്തോ മനസ്സിലിങ്ങനെ പറയാൻ തോന്നൂല. പക്ഷെ ഒന്ന് പ്രാവശ്യം ഒന്ന് പറഞ്ഞ് നോക്കിക്കേ, ഇത് അടിപൊളിയായിരുന്നു, ഇത് thanks, എനിക്ക് ഭയങ്കര രസമായിരുന്നു, എനിക്ക് ഇതുപോലെ ഇനിയും വേണം എന്ന് ഇതേവരെ പറയാത്ത കപ്പിൾസ് ഉണ്ടാവാം. പക്ഷെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്. പറഞ്ഞു നോക്കുമ്പോഴേ അത് അടിപൊളിയാണെന്ന് മനസ്സിലാവുള്ളൂ. പിന്നെ അപ്പോൾ അവർക്കൊരു എൻകറേജ്മെന്റ് ആവും, അത് കുറച്ചുകൂടി ബെറ്ററാക്കാൻ തോന്നും, ഇല്ലേ? അപ്പോൾ പരസ്പരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് പറഞ്ഞു നോക്കുക, thank you, thanks, അതൊക്കെ ഒരു എൻകറേജ്മെന്റ് ആണെന്നേ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് എന്റെ വാട്സപ്പിൽ മെസ്സേജ് വിടാം. മെസ്സേജ് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറ്റുള്ളൂ. പിന്നെ ലൂസ് സ്റ്റോക്കിന് വേണ്ടി വെറുതെ മെസ്സേജ് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുന്നേ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാം. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കാം. ഓക്കെ, ബായ്. ലൈക്ക് അടിച്ചിട്ട്.